അപ്പോൾ കസീം റോഡിൽ നമ്മൾ കയറിയായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇച്ചിരി മുന്നോട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് ചെക്ക് പോസ്റ്റുണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കിലോമീറ്റർ ഓടുമ്പോൾ മീസാനുണ്ട്. മീസാൻ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറേ കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് മീസാൻ കിട്ടും. മീസാൻ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് ഇവിടെ ഈ പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ പാർക്കിംഗ് വന്ന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തു. ഇനിയിപ്പം ചായ കുടിച്ച് ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോവുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് സവേദ്ര എന്നാണ് കേട്ടോ. സവേദ്ര. മീസാൻ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് ഈ വലിയ പാർക്കിങ്. ഇവിടെ ഭയങ്കര പാർക്കിംഗ് ആണ്, ഒത്തിരി വണ്ടികളിടാം. വേണ്ട വേണ്ടോ, ഒത്തിരി വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള വലിയ പാർക്കിംഗ് ആണ്. എവിടെയെങ്കിലും നമ്മൾ നിർത്തി വണ്ടിയൊക്കെ എടുക്കുമല്ലോ, പിന്നെ പോകാൻ നേരത്തെ ടയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഫുള്ള് വണ്ടി, ഫുൾ ട്രക്ക് ചെക്ക് ചെയ്യണം. അത് നമ്മൾ ഇവിടെ ട്രയൽ ഓടിക്കുമ്പം അത് ശീലിച്ചേ ഒക്കത്തുള്ളൂ. എന്തെങ്കിലും നട്ടോ ബോൾട്ടോ സേഫ്റ്റിയോ എല്ലാം ചെക്ക് ചെയ്യണം. പിന്നെന്തുവാ, ലോക്കുണ്ടല്ലോ ഇതിൻ്റെ. ഓക്കെ, ഫിഫ്ത്ത് വീൽ ലോക്ക് കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ടേ വണ്ടി എടുക്കാവൂ. ടയറെല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ അടിച്ചിരിക്കുന്ന ബെൽറ്റും എല്ലാം ലൂസാണോ അതെല്ലാം നമ്മൾ നോക്കണം. സ്റ്റെപ്പിനും എല്ലാം ഓക്കെ ആയിരിക്കുകയാണോ എല്ലാത്തിലും. കാര്യം സ്റ്റെപ്പിന് നമ്മൾ കാറ്റടിച്ച് വെച്ചതാണ്, പക്ഷേ നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്തേണ്ട ആവശ്യമുണ്ട്. കാര്യം സമയത്ത് പിന്നെ സ്റ്റെപ്പിന് വർക്കായില്ലെങ്കിൽ പിന്നെ പ്രയോജനമുണ്ടോ? കാറ്റൊക്കെ ചെക്ക് ചെയ്യുക. ഫുള്ള് റൗണ്ട് കറങ്ങി വാഹനത്തിൻ്റെ സേഫ്റ്റി നമ്പർ പ്ലേറ്റും എല്ലാം ചെക്ക് ചെയ്യണം, അത് മറക്കരുത്. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുക്കാവും. പിന്നെ രാത്രിയായ സന്ധ്യയായെന്ന് മനസ്സിലായോ, പിന്നെ ലൈറ്റ് ഇട്ട് നോക്കണം, എന്നിട്ടേ എടുക്കാവൂ. ഹെഡ്ലൈറ്റൊക്കെ തെളിയുന്ന നോക്കണം. പിന്നെ സൈഡിലെ പാർക്ക് ലൈറ്റ് എല്ലാം ഉണ്ടായിരിക്കണം. അതൊക്കെ നമ്മൾ ഇട്ട് നോക്കണം. കാര്യം ഒരു ലൈറ്റ് പോയാലും സൈഡിൽ നമുക്ക് പോലീസ് അമ്മമാർ കണ്ടാൽ പെനാൽറ്റി തരും. എല്ലാ ലൈറ്റൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാവൂ. അതുപോലെ ബാക്ക് സൈഡിലും എല്ലാം രണ്ട് സൈഡും നോക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ വീണ്ടും വണ്ടി എടുത്തു.
അപ്പോൾ നേരെ ഇരുട്ടി, ഇനിയിപ്പോൾ വീഡിയോ പിടുത്തമൊന്നും നടക്കത്തില്ല. ഞാൻ ഇനി കസീം ചെന്നിട്ട് നാളെ രാവിലെ ഇതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ആ പാർക്കിങ്ങിൽ നിന്ന് ഇനി ഏകദേശം നമ്മൾ കസീം 410 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.